ഓം നമോ ഭഗവതേ വാസുദേവായ. ഗർഭാവസ്ഥയിലുള്ള ഭ്രൂണ ഭാഗവതം എന്നതിൻ്റെ കപിലോപദേശത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇതാ കേട്ടോളൂ. കപിലൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ആണ് കപില വാസുദേവനായിട്ട് ഭാരതത്തിൽ അവതരിച്ചത് എന്ന് മനസ്സിലാക്കുക, മനുഷ്യനല്ല. കപിലൻ തൻ്റെ മാതാവായിട്ടുള്ള ദേവഹൂതിക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. അദ്ദേഹം പറയുകയാണ് അമ്മയോട്, ഈശ്വരൻ്റെ ആജ്ഞയ്ക്ക് വിധേയമായ ജീവാത്മാവ് ശരീരപ്രാപ്തിക്കായിട്ട് ഒരു പുരുഷൻ്റെ രേതസ്സിൽ കൂടി, രേതസ് എന്ന് പറഞ്ഞാൽ ബീജം, അതിലൂടെ സ്ത്രീയുടെ അതായത് ഭാര്യയുടെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അതിൻ്റെ പ്രമാണം ഭാഗവതത്തിൽ കാണാം. കർമ്മണ ദൈവനേത്രേണ ജന്തുർ ദേഹോപപത്തയേ സ്ത്രീയാ പ്രവിഷ്ട ഉദരം പുംസോ രേത കണാശ്രയ എന്നാണ്. രേത എന്ന് പറഞ്ഞാൽ ബീജം. ഒരു രാത്രി അത് ശുക്ര ശോണിത മിശ്രിതമായിരിക്കും, അതങ്ങനെയാണ് ഉണ്ടാവുക. 5 രാത്രി കൊണ്ട് അത് വർത്തുളമായിട്ടുള്ള രൂപത്തിലായിത്തീരും. 10 ദിവസം കൊണ്ട് അത് ഒരു പഴത്തിൻ്റെ രൂപത്തിലാകും. പിന്നീട് അതൊരു മാംസപിണ്ഡമായിട്ട് മാറും. ഒരു മാസം കൊണ്ട് അതിന് ശിരോഭാഗങ്ങളും 2 മാസം കൊണ്ട് കൈ കാല് തുടങ്ങിയ അവയവങ്ങളും 3 മാസം കൊണ്ട് നഖം, രോമം, തൊലി, ജനനേന്ദ്രിയ വേർതിരിവ് എന്നിവയും ഉണ്ടാവും. എല്ല് ഇതൊക്കെ ഉണ്ടാവും. 4 മാസം കൊണ്ട് സപ്തധാതുക്കളും 5-ാം മാസത്തിൽ വിശപ്പും ദാഹവും ഉണ്ടാവും. 6-ാം മാസത്തിൽ ജരായു സംഭവിക്കും. മാതാവിൻ്റെ ഉദരത്തിൽ വലത് ഭാഗത്തായിട്ട് ഈ കുഞ്ഞ് ചലിക്കാൻ തുടങ്ങും. അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ധാതുക്കളൊക്കെ വലിച്ചെടുക്കാൻ തുടങ്ങും.
മലമൂത്രമാകുന്ന ഒരു കുഴിയിൽ കൃമികീടങ്ങളുടെ കടിയേറ്റ് ആ ജീവൻ അങ്ങനെ കിടക്കും. വലിയ സുഖം ഒന്നും ഉണ്ടാവില്ല അവിടെ കിടക്കാൻ. വിശപ്പ് സഹിക്കാൻ വയ്യാതെ ഈ പുഴുക്കളും കൃമികളും കൃമികീടങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ കുഞ്ഞിനെ അതിൻ്റെ മൃദുവായിട്ടുള്ള ശരീരത്തിൽ തൊലിയിലങ്ങനെ കടിക്കാൻ തുടങ്ങും. അത് വേദന കൊണ്ട് പുളയും ഈ കുഞ്ഞ്. അമ്മ കഴിക്കുന്ന ആഹാരത്തിലെ എരിവും പുളിയൊക്കെ ചൂടും എരിവും പുളിയും ചൂടും ചവർപ്പും ഒക്കെ ഇതിൻ്റെ കണ്ണിലും മൂക്കിലും ശരീരത്തിലൊക്കെ തട്ടുന്ന സമയത്ത് ഇത് വേദന കൊണ്ട് കൈകാലിട്ടടിക്കാൻ തുടങ്ങും, പുളയും കിടന്നിട്ട്. അതിനു പുറമെ കുടൽമാലകൾ കൊണ്ട് ആകെ ചുറ്റപ്പെട്ട് ഒരു സഞ്ചിക്കുള്ളിൽ നടുഭാഗവും തലയും മടക്കി കിടക്കും. കൂട്ടിലിട്ട പക്ഷിയെപ്പോലെ ശരീരം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിപ്പിക്കാനാകാതെ ശ്വാസം വിടാൻ സാധിക്കാതെ അവിടെ കിടക്കുന്ന സമയത്ത് ആ ജീവന് അല്ലെങ്കിൽ ആ ശരീരത്തിന് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള അനവധി ജന്മങ്ങളിലെ ഓർമ്മകൾ ഉണ്ടാവും. ജന്മസ്മൃതി കൈവരുന്ന പറയുക. സെമിറ്റിക് മതങ്ങളിൽ പറയുന്നത് ആകെ ഒരു ജന്മേ ഉള്ളൂ, അത് മരണശേഷം പിന്നീട് പോകുന്നത് സ്വർഗം അല്ലെങ്കിൽ നരകം എന്നാണ്. നമ്മളങ്ങനെയല്ല പറയുക ഭാരതത്തിൽ. ഇതാണ് ശരി, ഇതാണ് യാഥാർത്ഥ്യം. അനവധി മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ജന്മങ്ങളുടെ ഓർമ്മ ആ സമയത്ത് ഈ കിടക്കുന്ന ജീവനും ശരീരത്തിനും ഭഗവാൻ തോന്നിപ്പിച്ചു കൊടുക്കും മനസ്സിൽ എന്നാണ് വ്യക്തമായിട്ട് ഭാഗവതം പറയുന്നത്. പൂർവജന്മ സ്മൃതി ഉണ്ടാവും എന്നാണ് പറയുക. ആ സമയത്ത് ഇതിൻ്റെ മനസ്സിൽ ഒരു സുഖം തോന്നും. 7-ാമത്തെ മാസം മുതൽ ബോധം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് കുഞ്ഞിന് ശ്രീമദ് ഭാഗവതാദി പുരാണങ്ങളും നാമജപങ്ങളൊക്കെ ഈ അമ്മ കേൾക്കണം, അമ്മ ചൊല്ലണം, അമ്മ ജപിക്കണം, അത്തരം ഗ്രന്ഥങ്ങൾ വായിക്കണം എന്നൊക്കെ പറയാൻ കാരണം അതുകൊണ്ടാണ്. പ്രഹ്ലാദനെയും ധ്രുവനെയും ഒക്കെ പോലെയുള്ള ഭാഗവത ഉത്തമന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. അമ്മ എന്താണോ കേൾക്കണത് അത് കുഞ്ഞ് കേൾക്കും എന്നാണ് ശാസ്ത്രം പറയുന്നതിന് എത്രയോ കാലം മുമ്പ് ഭാഗവതം പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്നിട്ട് സൂതിമാരുതൻ, അതായത് പ്രസവ സമയത്ത് യോനി ഭാഗത്തുണ്ടാവുന്ന ഒരു കാറ്റിനെ, ഒരു വായുവിനെ പറയുന്ന പേരാണ് പ്രസൂതിമാരുതൻ. പ്രസൂതിമാരുതനാൽ നടക്കപ്പെട്ടത് കൊണ്ടാണ് പ്രസവം എന്ന് പറയാൻ കാരണം. പ്രഷർ അല്ലെങ്കിൽ തള്ള് എന്നാണ് അതിൻ്റെ വാക്ക്. തള്ളുക എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പ്രഷർ കൊടുക്കുക. അതുകൊണ്ടാണല്ലോ പ്രസവം സംഭവിക്കാൻ കാരണം. ഈ തള്ള് സംഭവിക്കാത്ത സമയത്താണ് സിസേറിയൻ ചെയ്യാറുള്ളത്, ഓപ്പറേഷൻ.
അങ്ങനെ ഈ സൂതിമാരുതൻ കാറ്റുകൊണ്ട് ചലിപ്പിക്കപ്പെടും. ഈ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാൻ തുടങ്ങും. അങ്ങനെ ഇരിക്കപ്പൊറുതിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കം തുടങ്ങും. തൻ്റെ ശരീരത്തിൽ അഭിമാനമാർന്നവനും 7 വള്ളി കൊണ്ട് വരിഞ്ഞു കെട്ടപ്പെട്ടവനുമായിട്ടുള്ള ഈ ജീവൻ പേടിച്ചരണ്ട് പേടിച്ചു വിറച്ചിട്ട്, സത്യത്തിൽ ഗർഭം എന്ന് പറയുന്നത് ഒരു നരകം തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. ഇടറുന്ന തൊണ്ടയോട് കൂടിയിട്ട് തൊഴു കൈകളോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഈ അവസ്ഥയിൽ എന്നെ എത്തിച്ച ആ ഈശ്വരനെ അത് സ്തുതിക്കും. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുള്ള അനവധി പാപങ്ങൾ ചെയ്തതുകൊണ്ടാണ്, ജീവിഹിംസയും മറ്റനവധി പാപങ്ങളൊക്കെ ചെയ്തതുകൊണ്ടാണ് തനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ഗർഭങ്ങളിൽ വന്ന് അനേകമനേകം യോനികളിലൂടെ ഗർഭങ്ങളിൽ വന്ന് ജനിക്കേണ്ടി വന്നത്, പുനർജന്മമുണ്ടായത്. ഭഗവാനെ, ഇനി ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞ് ഭൂമിയിലെത്തിയാൽ ഞാൻ സൽക്കർമ്മങ്ങൾ മാത്രമേ ചെയ്യൂ, ജീവിഹിംസ ചെയ്യില്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കില്ല, സൽപ്രവൃത്തികൾ മാത്രമേ ചെയ്യൂ. ഇനി കിട്ടുന്ന ജന്മം കൊണ്ട് തന്നെ എനിക്ക് മോക്ഷം നേടണം, ഇനി എനിക്കൊരു ജന്മം വേണ്ട വേണ്ട, എനിക്ക് മടുത്തു ഈ ഗർഭാവസ്ഥയിൽ കിടന്നിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞ് കരയും. കരഞ്ഞിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന എന്താണ് എന്നുള്ളത് അടുത്ത വ്ളോഗിൽ ഞാൻ പറയാം. ഹരേ കൃഷ്ണ.